നായകൻ അരുൺ വർമ്മയെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചിത്രത്തെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ബോബി ആൻഡ് സഞ്ജയ് രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മലയാളത്തിന്റെ നമ്മുടെ സംവിധായകൻ അരുൺ വർമ്മയെ ക്ഷണിക്കുന്നു. സ്വിച്ച് ഓൺ കർമ്മമാണ്. സ്വിച്ച് ഓൺ കർമ്മത്തിന് വേണ്ടി.
വളരെയധികം സന്തോഷമുണ്ട്. മാജിക് ഫ്രെയിംസിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സിനിമാ ജീവിതത്തിലെ മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ പേര് ആരംഭിച്ചത് ട്രാഫിക് എന്ന് പറയുന്ന എൻ്റെ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് സിനിമയിലാണ്. അപ്പം ട്രാഫിക്കിൻ്റെ തിരക്കഥാകൃത്തുക്കളായ ബോബി സഞ്ജയ്മാരിലെ സഞ്ജയാണ് എനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ ബാനർ ഇട്ട് തന്നത്. അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ സിനിമയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിട്ടിരിക്കുമ്പം ആ ടൈറ്റിലിന് ഭയങ്കര പ്രാധാന്യം ഉണ്ട് എന്ന് ഓരോ സിനിമയും അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും അത് ഓർമ്മപ്പെടുത്തുവാണ്. അപ്പം എന്നെ സംബന്ധിച്ച് മാജിക്കുകളാണ് നടന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ കേട്ടുകേൾവികൾ മാത്രമല്ല, സിനിമ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമാണ് സിനിമയെക്കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടുന്ന് തുടങ്ങി ട്രാഫിക്കിൽ തുടങ്ങി ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേബി ഗേളിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരു തിരക്കഥാകൃത്തിൻ്റെ ഒരു കഥയുടെ ഒരു അംശം പോലും കേൾക്കാതെ സിനിമയ്ക്ക് ഓക്കെ പറയണം എങ്കിൽ മലയാളത്തിലെ ഒരേ ഒരു റൈറ്ററേ ഉള്ളൂ, അത് ബോബി സഞ്ജയ് ബോബി സഞ്ജയ് തന്നെയാണ്. അപ്പം നല്ലതോ ചീത്തയോ പക്ഷേ അത് എന്തു ആയിക്കോട്ടെ അതിൻ്റെ റിസൾട്ട്. കാരണം എൻ്റെ തുടക്കത്തിൽ എൻ്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ സഞ്ജയ് എൻ്റെ ഓരോ ഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ സഞ്ജയോടൊപ്പം വീണ്ടും ട്രാവൽ ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഗരുഡൻ എന്ന സിനിമ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം റിലീസ് ചെയ്തപ്പോൾ വലിയൊരു ഹിറ്റാവുകയും നമുക്ക് വളരെയധികം ലാഭവും തന്നൊരു സിനിമയാണ്. അപ്പം അതേ ഡയറക്ടറിനൊപ്പം വീണ്ടും സഞ്ചരിക്കുമ്പോൾ, ഒരുമിച്ചൊപ്പം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ ഏറ്റവും നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അരുൺ വർമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഡയറക്ടർ. സോ അരുണിനോടൊപ്പം ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതിലും ആ, വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറാമാൻ ആയിക്കോട്ടെ, മറ്റ് ആ, കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻസും ആയിക്കോട്ടെ, അപ്പോൾ അവരോടൊക്കെ ചിലരോടൊപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ഒരുപാട് പുതിയ ആൾക്കാരും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വളരെയധികം ഈവൻ സന്തോഷം. സിനിമ എന്ന് പറയുന്നത് വളരെ ത്രില്ലിംഗ് ആണ്. എപ്പോഴും ഇറങ്ങുന്ന ദിവസം വരെ, അല്ലെങ്കിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡബിൾ ഒപ്പീനിയൻ ഉള്ളൊരു സിനിമ പോലും ആ, വലിയ ഹിറ്റിലേക്ക് പോകും. ആളുകളുടെ ഒപ്പീനിയന് മാത്രം അനുസരിച്ചല്ല, നെഗറ്റീവ് റിവ്യൂവിനനുസരിച്ച് പോലും അല്ല സിനിമയുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു, വീണ്ടും പറയുകയാണ്, ഒരു മാജിക്കാണ്. ആ മാജിക്കുകൾ ഇങ്ങനെ സംഭവിക്കുകയാണ്. പക്ഷെ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് എന്നും റിസ്ക് മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ, മാറിക്കൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ മലയാള സിനിമയിൽ ഒരു ബിസിനസ് പോലും ഇല്ലാത്ത, ഞാൻ ആക്ച്വലി ഈ ഒരു സിനിമയല്ല എങ്കിൽ ആ, ഇപ്പോഴത്തെ ഒരു സിനിമയിൽ നിന്ന് തന്നെ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം ഇതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ടിട്ട് മാത്രമാണ്. കാരണം ഇപ്പോഴത്തെ മലയാള സിനിമയുടെ സാഹചര്യം വളരെ മോശമായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ, കാരണം ബിസിനസ് പരമായിട്ടാണ് കേട്ടോ, ഞങ്ങളൊക്കെ നൂറ് ശതമാനം റിസ്ക് എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. പക്ഷേ നൂറ് ശതമാനം റിസ്ക് എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനമൊക്കെ ഞങ്ങൾക്കൊരു വരുമാനം ഉണ്ടായിരുന്നു, ഒരു അഷ്വേർഡ് ആയിട്ടുള്ള ഒരു വരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ അതില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സൊക്കെ അത്രയും ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പം വളരെയധികം സന്തോഷം. ഇന്ന് ഞാൻ ഇന്നലെയാണ് സുരേഷ് ഏട്ടനെയും രഞ്ജിത്ത് ഏട്ടനെയും രാകേഷ് ഏട്ടനെയൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചത്. വൈകിട്ടാണ് ഈവൻ വിളിച്ചത്. കാരണം ഇവിടെ തിരുവനന്തപുരത്തായത് കൊണ്ടിട്ട് നമ്മുടെ അസോസിയേഷനിൽ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇവരെല്ലാവരും. സോ ഇന്നിവിടെ ഞങ്ങൾ വിളിച്ചും ഞങ്ങളുടെ ടീം വിളിച്ചിട്ടും ഇവിടെ വന്ന എല്ലാവർക്കും മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള ആ, നന്ദി ആ, രേഖപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഈ സിനിമയ്ക്ക് ഉണ്ടാവണം എന്ന് ആ, ആഗ്രഹിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമാ രംഗം വലിയ പ്രതിസന്ധികളിലൂടെ പോകുമ്പോൾ listin stephen പോലുള്ള ഒരാൾക്ക് ഇങ്ങനൊരു മാജിക്ക് കാണിക്കാനൊക്കും. അതായത് ഞങ്ങളൊക്കെ ഇങ്ങനെ പകച്ചു നിൽക്കുന്നൊരു സമയമാണ്. ലിസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ നാൽപ്പതാമത്തെ സിനിമയാണ്. കു- ചുരുങ്ങിയ കാലം കൊണ്ടാണ് നാൽപ്പത് സിനിമകൾ ലിസ്റ്റിൻ എടുത്തത്. അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്, അതൊരു മാജിക്കാണ്, ശരിക്കും വലിയൊരു കാര്യമാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ സിനിമാ ഇൻഡസ്ട്രിയെ താങ്ങി നിർത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പം അതിനുള്ളൊരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ലിസ്റ്റിനും ഇപ്പം ഞാൻ ഇവിടെ വരുമ്പോഴാണ് അരുൺ വർമ്മയെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പടം ഞാൻ കണ്ടു, വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമയായിരുന്നു. ആ, പിന്നെ സഞ്ജയ്, ബോബി, ഇവർ രണ്ടുപേരും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പൂപ്പനും അച്ഛനും മക്കളും എല്ലാവരും ഒരുമിച്ച് ഈ സിനിമാ രംഗത്തുള്ളവരാണ്. അപ്പൂപ്പൻ എൻ്റെ ഏറ്റവും അടുത്തൊരാളായിരുന്നു. ഞാൻ സ്വാമി സ്വാമി ചെല്ലുമ്പം ജോസ് പ്രകാശ് സാറുമായിട്ട് വളരെയധികം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു ആളുമാണ്. എൺപത്തൊന്നിൽ ഞങ്ങളുടെ പടത്തിൽ അഭിനയിച്ച ആളുമാണ് അദ്ദേഹം. അപ്പം കറിയാച്ചനാണെങ്കിലും ഞങ്ങളുടെ കൂടെ അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവർ, ബോബിയും സഞ്ജയും രണ്ടുപേരും പ്രഗത്ഭരായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളാണ്. പോരാത്തതിന് ഇതിൽ അഭിനയിക്കുന്ന എനിക്ക് തോന്നുന്നു നിവിൻ പോളി, അദ്ദേഹം വന്നിട്ടില്ല. ലിജോ മോള്, അദ്ദേഹ-, ലിജോ മോളുടെ പടം ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പൊന്മാൻ എന്ന സിനിമ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. യുവ താരനിരയിൽ ഒരു ഉദിച്ചുയരുന്ന താരമാണ് നമ്മുടെ ഷമ്മിയുടെ മകൻ. അവനും എല്ലാവർ, എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതൊരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.
രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ലിസ്റ്റിനെ പരിചയപ്പെടുന്നത്. ഒരു ചെറുപ്പക്കാരൻ സിനിമ എങ്ങനെയെന്ന് പഠിക്കാൻ വേണ്ടി ആ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് എന്നോട് ചോദിക്കും, ചേട്ടാ എങ്ങനെയാണ് ഇതൊക്കെ? അന്ന് വളരെ ആ, അത്ഭുതത്തോടു കൂടി ഞാൻ ശ്രദ്ധിച്ച ഒരാളാണ്, വളരെ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അന്ന് ഞാനും അതുപോലെ വളരെ ചെറുപ്പത്തിൽ വന്നതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് ആ സ്നേഹം തുടർന്നു. ഇപ്പോഴും ആ സൗഹൃദം ഏറ്റവും അധികം തുടരുകയാണ്. ലിസ്റ്റിൻ്റെ ഒരു സിനിമ തിരുവനന്തപുരത്ത് വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നൽകുമെന്ന് പറയുകയാണ്. കാരണം ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശബരിമല പോകുന്ന പോലാണ് സിനിമ. കാരണം കരിമല കയറുമ്പോൾ വലിയ പാടാണ്, അകത്ത് ചെന്ന് അയ്യപ്പനെ തൊഴുമ്പോൾ ഒരു ആശ്വാസമാണ്. അങ്ങനെയാണ് സിനിമ ഹിറ്റാവുന്നത്. അങ്ങനെ സിനിമകൾ ഹിറ്റാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ പറഞ്ഞതുപോലെ ലിസ്റ്റിനുമായുള്ള ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണ്. ട്രാഫിക് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് റിലീസിൻ്റെ തലേന്ന് വരെ. ആ സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന ഒരു ചെറുപ്പക്കാരനായ പയ്യൻ ഇപ്പോഴും അതേ ആർജവത്തോടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടായപ്പോഴും എപ്പോൾ ചോദിച്ചാലും എല്ലാം ഓക്കെയാണ് അണ്ണ എന്നെന്നോട് സ്ഥിരമായി പറയുന്ന അതേ ആർജവത്തോടെ എൻ്റെ ഒപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് ലിസ്റ്റിൻ്റെ കൂടെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ബേബി ഗേളിൻ്റെ ആദ്യത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് മറ്റൊരു പ്രൊഡ്യൂസറിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന സിനിമയല്ല, ഇത് ഞങ്ങളുടെ ഹോം പ്രൊഡക്ഷൻ തന്നെയാണ്. കാരണം മാജിക് ഫ്രെയിംസിനെ എപ്പോഴും ഹോം പ്രൊഡക്ഷനായിട്ടാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. Thank you Listin. പിന്നെ അരുൺ, പ്രായം കൊണ്ട് എന്നേക്കാൾ ഒരുപാട് ജൂനിയറായ അരുണിൽ നിന്ന് ഈ ഒരു വർഷം കൊണ്ട് ഞാൻ സിനിമയെപ്പറ്റി പഠിച്ചത് ചെറിയ കാര്യങ്ങളല്ല. സിനിമയെപ്പറ്റിയും തിരക്കഥയെപ്പറ്റിയും ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ, ആ, ഒരുപാട്, ആ, പുതിയ കാര്യങ്ങൾ ഞാൻ അരുണിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാണ്, ഇപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you Arun. പിന്നെ മാജിക് ഫ്രെയിംസിലെ ഇവിടുത്തെ എല്ലാവരും, കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ആ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അരുൺ പറഞ്ഞ പോലെ തന്നെ അവകാശവാദങ്ങളൊന്നുമില്ല, ഒരു സിനിമയുമായി ഞങ്ങൾ വരികയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവർ, അത് എല്ലാവരും തന്നെ ഞങ്ങളെയൊക്കെ വളരെ ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാരാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളുണ്ടാവണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് ഈ ബേബി ഗേൾ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ സിനിമയുടെ പൂജയ്ക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ അതിഥികൾക്കും മീഡിയയ്ക്കും ആദ്യമേ നന്ദി പറയുന്നു. എനിക്കിങ്ങനെയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര സന്തോഷത്തോടുകൂടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ആ, ഒരുപാട് തവണ ഇപ്പോൾ എല്ലാവരും കേട്ട് കഴിഞ്ഞൊരു പേരാണ് ട്രാഫിക് എന്ന് പറയുന്ന സിനിമ. എൻ്റെയും സിനിമ ആ, സിനിമയോടുള്ള ഇഷ്ടത്തിൻ്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ട്രാഫിക് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ഒരു സോ കോൾഡ് കുറച്ച് നാൾ മുമ്പുണ്ടായിരുന്ന ഈ ന്യൂ ജനറേഷൻ സിനിമകളുടെയൊക്കെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നത് ട്രാഫിക് ആയിരുന്നു എന്ന്. അപ്പോൾ ഞാനും ഫ്രണ്ട്സൊക്കെ ഇതുപോലെ അത്രയും നാൾ നമ്മൾ കണ്ടിരുന്നതും ഡിസ്കസ് ചെയ്തിരുന്ന സിനിമകളിൽ നിന്നുള്ളൊരു ചേഞ്ച് ആയിരുന്നു, വലിയൊരു ചേഞ്ച് ആയിരുന്നു ട്രാഫിക്. അപ്പം അന്ന് തുടങ്ങി ആ, ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിട്ടുള്ളൊരു റൈറ്ററാണ് സഞ്ജയ് ചേട്ടനും സഞ്ജയ് ബോബി എന്ന് പറയുന്ന റൈറ്റേഴ്സ്. അപ്പോൾ അവരുടെ ഒരു സിനിമയിൽ പാർട്ടാവാൻ പറ്റുക, അതും ഞാൻ ഇതിനു മുമ്പ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ ചിരിപ്പിക്കാനാണ് പറ്റിയിട്ടുള്ളത്. ഈ സിനിമയിൽ വേറൊരു തരത്തിലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ആ, പേടിയും എല്ലാം ഉണ്ട്. Thank you, thank you so much.
ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. listin stephen, Arun Varma, Sanjay Bobby സിനിമയിൽ ബേബി ഗേൾ എന്ന പടത്തിലൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ ബേബി ഗേളിന് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
അഭിനയമേ കൊള്ളത്തില്ല, എൻ്റെ സൗണ്ട് ഉണ്ടെങ്കിലും പിടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇനി അഭിമന്യു അത് നമുക്ക് നടത്തില്ല, അമ്മാതിരി സൗണ്ടാണ്. ഇവിടെ ഓരോന്ന് പറയുമ്പോൾ കയ്യടി കുറവാണ്, പക്ഷേ ഇപ്പം മനസ്സിലായി എല്ലാവരുടെ കയ്യിൽ രണ്ട് മൊബൈൽ വെച്ചിരിക്കണം, അപ്പോൾ കൈയടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ, അരുൺ ഭായ്, എല്ലാവരോടും, ആ, സഞ്ജയ് ഭായ്, എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അറിയാലോ, മലയാള സിനിമയെ നമ്മളെ കുടുംബത്തിലുള്ള സിനിമ തന്നെ എല്ലാവരും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങനെയൊന്നുമില്ല, നല്ല ഒരു പ്രോജക്റ്റായി മാറട്ടെ എന്ന് ദൈവാനുഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എനിക്കും ഇതിന് നന്നായിട്ട് ചെയ്യാൻ ദൈവം നല്ലൊരു അനുഗ്രഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.
വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്ന് പതിനഞ്ച് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ആ, ലിസ്റ്റിനെ ആദ്യമായിട്ടൊരു ചെറുപ്പക്കാരനായിട്ട് ഞാൻ കാണുന്നത് ചാപ്പാക്കുരിശ് എന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോകുമ്പോഴാണ്. അതിനുശേഷം ഇപ്പം നാൽപ്പത് സിനിമയിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന വലിയ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയായിട്ട് ഞാൻ കാണുന്നു. കാരണം നിങ്ങൾക്ക് സുരേഷ് കുമാറൊക്കെ പറഞ്ഞ പോലെ ഇത്രയും ക്രൈസിസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു സിനിമ എടുക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യത്തിന് ആദ്യമായിട്ട് വലിയൊരു കയ്യടി കൊടുക്കണം. കൂടാതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബാക്കി അരുൺ വർമ്മ, ഞാൻ കഴിഞ്ഞ ഗരുഡനിൽ ഞാനുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ഈ ലിസ്റ്റിനെ പറ്റി പറയാൻ, ലിസ്റ്റിന് എൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് സിനിമകളിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്രദേഴ്സ് ഡേയിലാണെങ്കിൽ ഗരുഡനിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ലിസ്റ്റിനായിട്ട് ഉണ്ട് എന്നുള്ളതൂടെ ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ ബോബി സഞ്ജയെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വളരെ ആ, പ്രഗത്ഭരായ ചെറുപ്പക്കാരായ, ചെറുപ്പ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ലെന്ന് തോന്നുന്നു, എന്നാൽ പോലും ആ, ആ ഒരു ന്യൂ ജനറേഷൻ തന്നെ തോട്ട്സ് ഉള്ള അവരുടെ ആ ഒരു സിനിമകൾക്ക് എന്നൊരു സ്വീകാര്യതയുണ്ട്. ഈ സിനിമയ്ക്ക് അതേ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പിന്നെ ക്യാമറമാൻ എനിക്ക് നേരത്തെ വലിയ പരിചയമില്ല, ഫൈസി എന്നാൽ പോലും ഫൈസിയുടെ മിടുക്ക് ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ഇതിനെ വീ- വീണ്ടും വീണ്ടും ഈ പറഞ്ഞ എല്ലാവർക്കും, ഇതിന് പിന്നിലുള്ള എല്ലാവർക്കും, അഖിൽ, ആ, ആ, ബാക്കി പ്രൊഡക്ഷൻ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ബെസ്റ്റ് വിഷസ് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ലിസ്റ്റിൻ ചേട്ടൻ്റെയും മാജിക് ഫ്രെയിംസിൻ്റെയും നാൽപ്പതാമത്തെ സിനിമ എൻ്റെയും കൂടെ നാടായ നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഈ പടത്തിലില്ല. ഇതിൻ്റെ പൂജയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് വെച്ചാണല്ലോ ഷൂട്ട്, അപ്പോൾ ഞാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ ചില സിനിമകളിലൊക്കെ നമ്മൾ ചില സിനിമകളുടെ കാസ്റ്റിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഷൂട്ട് തുടങ്ങുന്ന സമയത്തും ചില ക്യാരക്ടറുകൾ ഇങ്ങനെ കാസ്റ്റ് ചെയ്യാതെ വെച്ചിരിക്കും. അത്തരത്തിൽ എന്തെങ്കിലും ക്യാരക്ടർ ഈ പടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കണമെന്ന് പറയാണ്. ഫായിസ് എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹമാണ് അവസാനമായി ഈ പടത്തിൽ ജോയിൻ ചെയ്തതെന്ന്. ചിലപ്പോൾ ഇനി അവസാനമായി ചിലപ്പോൾ ഞാൻ ജോയിൻ ചെയ്തേക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിന്റെ ഫായിസിന്റെ മിക്ക സിനിമകളിലും ഒരു ബേബി ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ തൗസൻഡ് ബേബീസ്, ഇപ്പോ ബേബി ഗേൾ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നല്ലൊരു സിനിമയായി മാറട്ടെ. Thank you.
ഒരുപാട് സന്തോഷം. അഖിലേട്ടനാണ് എന്നെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ആദ്യം വിളിക്കുന്നത്. എൻ്റെ നാട്ടിൽ ഇതുപോലൊരു പ്രൊജക്റ്റിൽ, ഇത്രയും വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം. അരുൺചേട്ടനും എല്ലാവർക്കും. പിന്നെ ഞാനും സംഗീതും രണ്ടാമത് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണ് ഹൃദയത്തിന് ശേഷം. എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ലേറ്റായി, നല്ല ചൂടുണ്ട്, എല്ലാവരും വേർത്തൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് പോവാണ് ഫംഗ്ഷനിലെ പരിപാടികളെല്ലാം. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞ മാസത്തെ സിനിമയുടെ കണക്കുകൾ പുറത്ത് വിടാനായിട്ട് ഉള്ളതുകൊണ്ടിട്ട് പുള്ളിക്ക് വേഗം പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അവസാനിപ്പിക്കാമെന്ന് ചോദിച്ചു. അതുപോലെ തന്നെ എമ്പുരാൻ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് സുരേഷ് ഏട്ടനും നൂറെ നൂറെ നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ രണ്ട് പേരുടെ അഭ്യർത്ഥന പ്രമാണിച്ചുകൊണ്ടിട്ട് ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കുകയാണ്. കാരണം കുറച്ചുകൂടെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇത് ഇൻഡസ്ട്രിയുടെ ഏറ്റവും രണ്ട് ആവശ്യം ഞങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നിർത്താതിരിക്കാൻ പറ്റത്തില്ല. ഇനി ഒരിക്കൽ കൂടി thanks to all. Okay.